ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഡയാന്തസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള അത്രയും വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നമുക്ക് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ഇതാണ്. ഒരു നാല് കളേഴ്സിലുള്ള ഡയാന്തസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ബുഷി പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് വിങ്കയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് ഗ്രൗണ്ട് വിങ്കയ്ക്ക് റേറ്റ് വരുന്നത്. റോസ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള ഇത് തൊണ്ണൂറ് രൂപയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് കേട്ടോ. റോസിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിങ്കോ ഈ ഒരു കളറും കൂടെ ഉണ്ട്. ഇത് എഴുപത് രൂപ തന്നെയാണ്. അടുത്ത നമ്മുടെ ചെണ്ടുമല്ലിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്, വലിയ പ്ലാന്റ്, പൂക്കളൊക്കെ വന്ന പ്ലാന്റ് എഴുപത് രൂപ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ടൈപ്പ് ചെണ്ടുമല്ലിയുടെ കുഞ്ഞു പ്ലാന്റുകൾ അവൈലബിൾ ആണ്. യെല്ലോയുടെയും ഓറഞ്ചിൻ്റെയും ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു തൈക്ക് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ മഞ്ഞയും അതുപോലെ വെള്ളയും ജമന്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. മഞ്ഞയും വെള്ളയാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതുപോലെ ട്രെയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി കർണ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, നൂറ്റി അൻപത് മൂന്ന് റേറ്റിലാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ട്യൂബറിൻ്റെ എല്ലാ വലുപ്പവും നമ്മളിത് ഇതിൽ കാണിക്കുന്നത്. ഇതെല്ലാം ഇരുന്നൂറ്റി അൻപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു വലിയ ട്യൂബറാണ് വരുന്നുണ്ട്. അതൊക്കെ ഇരുന്നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരു വലിയ ട്യൂബർ ഇത് നമുക്ക് മുറിച്ച് പീസാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ ട്യൂബറിൻ്റെ സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റമ്പത്. ഇതൊക്കെയാണ് നൂറ്റി അൻപതിൻ്റെ ട്യൂബർ ഇതാണ് കേട്ടോ. ഇത്രയും വലിപ്പത്തിലുള്ളതൊക്കെയാണ് നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സ് വരുന്നത്. ട്യൂബറെല്ലാം മൂന്ന് നാലും ഗ്രോത്ത് ടിപ്പുണ്ട്. പക്ഷേ ഇത്തിരി വണ്ണം കുറവായിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമാണ് കേട്ടോ ട്യൂബറിൻ്റെ ഇതിൽ വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ ട്യൂബർ, വലിയ ട്യൂബർ, ഇത്രയും ഉള്ള ട്യൂബറാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ ട്യൂബർ. അപ്പോൾ ഇതേമാതിരി നിങ്ങൾക്കിതിൽ ട്യൂബറിൻ്റെ സൈസുകൾ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. അപ്പോൾ ട്യൂബർ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. കാരണം ലോട്ടസിൻ്റെ മാത്രമാണ് ട്യൂബർ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് ഇതൊക്കെയുണ്ട് കേട്ടോ. കുറച്ചധികം കർണയുടെ ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മൂന്ന് റേറ്റ് തന്നെ കുറച്ചധികം അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നൂറ്റമ്പതിന് വരുന്ന ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ട്യൂബറിന് വണ്ണം കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഗ്രോത്ത് ടിപ്പെല്ലാം നല്ല രീതിയിൽ തന്നെ ഉള്ളതാണ് നമ്മുടെ ലോട്ടസിൻ്റെ എല്ലാം ട്യൂബേഴ്സ് വന്നേക്കുന്നത്.
അടുത്ത നമുക്ക് ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ അൻപത് രൂപയ്ക്ക് വരുന്നത്. ഇതിൽ കാണുന്നതൊക്കെ പോലെ തന്നെ വലിയ കട്ടിങ്ങുകളാണ് വരുന്നത്. അടുത്തത് പോത്തോസിൻ്റെ അൻപത് രൂപയാണ് ഇതിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമുക്ക് റേറ്റ് വരുന്നത് ഇതും അൻപത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മുപ്പത് രൂപയാണ് ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സത്യമായിട്ട് ഇന്ന് വീഡിയോ ഇടാൻ ഒട്ടും പറ്റിയില്ല കേട്ടോ. ജലദോഷമൊക്കെ ആയിട്ട് തുമ്മി തുമ്മി ഇങ്ങനെ വശം കെട്ടിയിരുന്നിട്ട് ആണ് വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഒരു എനർജി കുറവ് നന്നായിട്ട് വീഡിയോയിലുണ്ടെന്ന് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ വേണേൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ കട്ടിങ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പ്ലാന്റ് ഇതാണ്. ഇത്ര ഇതുപോലത്തേക്ക് കട്ടിങ്ങുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കത്തെ വീഡിയോ കാണാം.